പാർട്ടി കമ്മിറ്റിയിൽ വോട്ടെടുപ്പോടുകൂടിയ ചർച്ച നടക്കുകയാണ്. ചർച്ചയുടെ വിഷയം ഒരു കല്യാണം. പാർട്ടി കമ്മിറ്റിയിലെ തന്നെ ഒരു അംഗത്തിന്റെ കല്യാണമാണ്. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ അംഗമായതിനാൽ മാത്രം വിവാഹം മുടങ്ങിപ്പോകുന്ന ഒരു പെൺകുട്ടിയാണ് വധു. കല്യാണം പള്ളിയിൽ വെച്ച് വേണ്ടെന്ന് വരൻ, പക്ഷേ പള്ളിയിൽ തന്നെ നടത്തണമെന്ന് പാർട്ടി. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ കല്യാണം പള്ളിയിൽ വെച്ച് നടത്താൻ വികാരിയച്ഛന് സമ്മതമല്ല. കുടുംബത്തെ ഉപേക്ഷിച്ച് കല്യാണം കഴിക്കാൻ പെണ്ണിനും സമ്മതമല്ല. ഇതൊക്കെ കൊണ്ടാണ് പാർട്ടി കമ്മിറ്റിയിൽ ഈ കല്യാണക്കാര്യം ചർച്ചയായത്. ഒടുക്കം കറങ്ങിത്തിരിഞ്ഞ് വരൻ മാമോദീസ മുങ്ങിയിട്ടുള്ളതിനാൽ കല്യാണം നടത്താമെന്ന് വികാരിയച്ഛൻ സമ്മതിച്ചു. സമ്മതം കൊടുത്ത കത്തിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: മാടമാക്കൽ എം എം ലോറൻസ് കത്തോലിക്ക സഭയ്ക്ക് പുറത്ത് വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ പാപവൃത്തിയോട് യോജിപ്പില്ലെങ്കിലും വിവാഹത്തിന് സമ്മതം നൽകുന്നു. അലമാരയിലിരുന്ന് ചിതലരിച്ചു പോകും വരെ താൻ ആ കത്ത് ഒരു ചരിത്രരേഖയായി സൂക്ഷിച്ചിരുന്നുവെന്ന് സി പി എമ്മിന്റെ വിപ്ലവ നേതാവ് എം എം ലോറൻസ് പറയുമായിരുന്നു. നാട്ടിലെ പണക്കാരുടെ, പ്രമാണിമാരുടെ, മുതലാളിമാരുടെ കാൽക്കീഴിൽ ചൂഷണം അനുഭവിക്കേണ്ടി വരുന്ന സമൂഹത്തിൽ പാവപ്പെട്ടവരും തൊഴിലാളികളും അവകാശങ്ങളില്ലാതെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ തോട്ടി തൊഴിലാളികളെ ഉൾപ്പെടെ സംഘടിപ്പിച്ച് തൊഴിലാളികളിലും മറ്റ് അടിച്ചമർത്തപ്പെട്ടവരിലും അവകാശബോധം വളർത്തിയെടുക്കുവാൻ വേണ്ടി കഠിനമായി പ്രയത്നിച്ചിരുന്ന പോലീസുകാരുടെയും പ്രമാണിമാരുടെയും കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ പ്രമുഖ വിപ്ലവകാരി സഖാവ് എം എം ലോറൻസ് തന്റെ തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. പതിനേഴ് വയസ്സ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് വരെയുള്ള എഴുപത്തിയെട്ട് വർഷങ്ങൾ, ഒരു മനുഷ്യന്റെ ശരാശരി ആയുർദൈർഘ്യത്തിന്റെ അത്രയും കാലം സഖാവ് എം എം ലോറൻസ് ജീവിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി convener, C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാ അംഗം എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിനോടൊപ്പം സഞ്ചരിച്ച തലയെടുപ്പുള്ള നേതാവായിരുന്നു മാടമാക്കൽ മാത്യു ലോറൻസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ കൊച്ചിയിലാണ് ജനനം. Ernakulam Saint Albert School, Munavirul Islam School എന്നിവിടങ്ങളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്റെ പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി. പാർട്ടി അംഗത്വം നേടാൻ പതിനെട്ട് വയസ്സ് വേണം. അതുകൊണ്ട് ഒരു വയസ്സ് കൂട്ടി നുണ പറഞ്ഞാണ് താൻ പാർട്ടിയിൽ ചേർന്നതെന്ന് ലോറൻസ് പിന്നീട് പറയുമായിരുന്നു. പണ്ട് കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നത് അതിസാഹസികതയും അപകടം പിടിച്ചതും നിയമവിരുദ്ധവുമായിരുന്ന ഒരു കാര്യമായിരുന്ന കാലത്താണ് നെഞ്ചുറപ്പോടെ അദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കമിട്ടത്. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ ലോറൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് കടുത്ത പോലീസ് മർദ്ദനത്തിനിരയായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ചവരുടെയും പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കിരയാവുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ലോറൻസും ഉണ്ടായിരുന്നു. താഴെത്തട്ടിലുള്ള അസംഘടിതരായ തൊഴിലാളികളുടെ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ സമര പോരാട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ ശക്തമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവരുന്നതിൽ നേതൃപരമായ പങ്കാണ് വഹിച്ചിരുന്നത്. തോണി നിർമ്മാണ തൊഴിലാളികളെയും തൊണ്ടുതല്ലുന്ന തൊഴിലാളികളെയും ബീഡി തൊഴിലാളികളെയും തോട്ടി തൊഴിലാളികളെയും സംഘടിപ്പിച്ച് അദ്ദേഹം ട്രേഡ് യൂണിയൻ പ്രവർത്തനം ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ എം എം ലോറൻസിന്റെ നിര്യാണം കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് കടുത്ത നഷ്ടമാണ്. പാർട്ടിയെ ഉള്ളിൽ നിന്നും ശക്തമായ രീതിയിൽ തന്നെ വിമർശിക്കാൻ ലോറൻസിന് സാധിച്ചിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളും നിലപാടിൽ വിയോജിപ്പും ഏറെയും തന്റെ സഹപ്രവർത്തകനായ വി എസിനോടായിരുന്നു. എങ്കിലും ഇടതുവിരുദ്ധർക്ക് എടുത്ത് അമ്മാനമാടാൻ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ലോറൻസ് തന്നെയും പാർട്ടിയെയും വിട്ടുകൊടുത്തിരുന്നില്ല.
കൊച്ചിയിലെ തോട്ടിപ്പണിക്കാരുടെ യൂണിയൻ സംഘടിപ്പിച്ച എം എം ലോറൻസിന് ആദരമായി തോട്ടി എന്ന കവിതയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇങ്ങനെ എഴുതി: അപ്പോൾ കൊച്ചിയുടെ പിത്തം പിടിച്ച മണ്ണ് നീരുകെട്ടിയ കാലുകൾ കവച്ചു നിന്ന് അമറിക്കൊണ്ട് ലോറൻസ് ചേട്ടനെ പെറ്റു. പൊക്കിളിൽ നിന്ന് ചെങ്കൊടി വലിച്ചൂരിയെടുത്തുയർത്തിച്ചെന്ന് കുപ്പയാണ്ടിയുടെ തോളിൽ കൈവച്ച് ലോറൻസ് ചേട്ടൻ വിളിച്ചു, സഖാവേ.